Hi, hello, welcome my YouTube channel. അപ്പം ഞാൻ ഈ വീഡിയോ ഒന്ന് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കഴിഞ്ഞു പോയ കുറച്ച് കാര്യങ്ങളെ കുറിച്ചിട്ട് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് വീഡിയോ ചെയ്യാമെന്ന് ഓർത്ത്. അപ്പം ഇനി ഇതിനെക്കുറിച്ചൊക്കെ ഒന്നും വീഡിയോ ഇടരുതിട്ടാ, വീഡിയോ ചെയ്യണ്ട, അതിനെക്കുറിച്ച് ഓർക്കരുതെന്നൊക്കെ അനീഷേട്ടൻ പറഞ്ഞതിൻ്റെ പേരിലാണ് ഇത്രയും നാൾ ഞാൻ അങ്ങനെ വീഡിയോ ഒന്നും ചെയ്യാതിരുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, എൻ്റെ വീഡിയോസൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും. കഴിഞ്ഞൊരു 6 മാസം മുമ്പ് എനിക്ക് ബ്രസ്റ്റിലൊരു ലമ്പ് വന്നിട്ടത് ട്യൂമറായിരുന്നു. അപ്പം അതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളും ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ 6 മാസം ഞാൻ ഭയങ്കര ഓരോ സങ്കടങ്ങളിലൂടെയൊക്കെ ആയിരുന്നു പോക്ക്. അപ്പം അതൊക്കെ ഇപ്പം അവസാനിച്ച് ഞാനിപ്പോൾ ഓക്കെയാണ്, പെർഫെക്റ്റ്ലി ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. ട്രീറ്റ്മെൻറ്റൊക്കെ നടക്കുന്നുണ്ട്, എന്നാലും ഞാൻ ഓക്കെയാണ്, മെൻ്റലി ഓക്കെയാണ്. അപ്പോൾ ഇപ്പം ഞാൻ വീഡിയോ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീഡിയോൻ്റെ തൊട്ട് താഴെ ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് ചെയ്ത ട്രീറ്റ്മെൻറ്റ് എന്താണ്, എനിക്ക് കീമോ എന്താണ് ചെയ്യാത്തത്, കീമോ ചെയ്തിട്ടുണ്ടാ, അപ്പം ഇങ്ങനെയൊക്കെ ഒരുപാട് പേര് ചോദിച്ചു കഴിഞ്ഞപ്പം ഞാൻ ഓർത്തൊരു ഡീറ്റെയിൽ വീഡിയോ ചെയ്യാം. അപ്പം അതിനെ കുറിച്ചിട്ട് ഒരു ഡീറ്റെയിൽ വീഡിയോ ചെയ്യണട്ടാ. അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടുള്ള ആളുകളൊക്കെ ഒരുപാട് പേര് ഇപ്പൊ കമന്റിൽ കൂടി ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ട്രീറ്റ്മെന്റിൽ അങ്ങനെ ചേച്ചിക്ക് കീമോ ഒന്നും ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്നും പറഞ്ഞുകൊണ്ടൊക്കെ ചോദിക്കണവർക്ക് ഒരു ഹെൽപ്പ് ആവട്ടെ എന്ന് ഓർത്തിട്ട്. അപ്പം എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒക്ടോബറിലൊരു രാവിലെ, അതുവരെ ഞാൻ കാണാത്തൊരു മുഴ പെട്ടെന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ മേത്ത് ഇങ്ങനെ കാണുകയാണ്. കണ്ടിട്ട് ഇത് എന്ത് ചെയ്യണമെന്നൊന്നും അറിഞ്ഞൂടാ. അപ്പം ഇതിൻ്റെ സീരിയസ്നെസ് അറിഞ്ഞൂടാ. ഞാനപ്പം ഇത് ആരോടും പറയണ്ട, വീട്ടിൽ ഒളിപ്പിച്ചൊക്കെ വെക്കാന്നാണ് ആദ്യം ഓർത്തത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ ഈ മുഴയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് അപ്പം ഫസ്റ്റ് നമുക്ക് എവിടെ കൂടെ കാണിക്കണമെന്നുള്ളത് അറിഞ്ഞില്ല. ആരെ കാണിക്കണം, എവിടെ കാണിക്കണം, നമുക്ക് അതിനെക്കുറിച്ചൊക്കെ ഒന്നും ഇതിനെക്കുറിച്ചൊരു ധാരണയില്ല കേട്ടോ. അപ്പം നമ്മൾ ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഓർത്ത്, നമ്മൾ പെണ്ണുങ്ങളാവുമ്പോൾ ആദ്യം ചിന്തിക്കണത് ഗൈനക്ക് ഡോക്ടറിനെ കൊണ്ടുപോയി കാണിക്കാന്നാണ്. അപ്പം ഞാൻ ആളുടെ പേരും കാര്യങ്ങളൊന്നും ഇവിടെ പറയണില്ല. ആ ഗൈനക്ക് ഡോക്ടറിനെ ഞാൻ കൊണ്ടുപോയി കൊണ്ട് കാണിച്ചു കഴിഞ്ഞിട്ട് ഈ ഗൈനക്ക് ഡോക്ടർ എന്നെ നോക്കിക്കഴിഞ്ഞിട്ട് പറഞ്ഞ്, വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കാണിച്ചാൽ മതി, വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കൊല്ലമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഈ ലമ്പ് പുറത്തോട്ട് എടുത്തിട്ട് കളഞ്ഞാൽ മതി, ഇപ്പം അത് കളയേണ്ട ആവശ്യമൊന്നുമില്ലെന്നും പറഞ്ഞുകൊണ്ട് ഈ ഗൈനക്ക് ഡോക്ടർ എന്നോട് പറഞ്ഞു. അപ്പൊ പുള്ളിക്കാരത്തി പറയണ ആ ഒരു വാക്കും കേട്ടോണ്ട് ഞാനിന്ന് നിന്നേച്ചെങ്കിൽ പണി പാളിപ്പോയേനെ. എന്നിട്ട് ഈ ഗൈനക്ക് ഡോക്ടർ എന്നോട് പറഞ്ഞ്, നമുക്ക് അത്ര നിർബന്ധമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു മാമോഗ്രാം എടുത്തിട്ട് നോക്കാം, നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു സർജന, ഏതെങ്കിലും ഒരു സർജനെ കൊണ്ട് ചെയ്താൽ മതി. പക്ഷെ എൻ്റെ ഒരു അനുഭവം വെച്ച് ഞാൻ പറയണ, ഒരിക്കലും നമ്മളൊരു ഗൈനക് ഡോക്ടറിനെ സർജൻ്റെ അടുത്തോ ഒന്നുമല്ല നമ്മൾ പോയിക്കൊണ്ട് നമ്മൾ ചെയ്യേണ്ടത്. നേരെ നമ്മൾ പോകേണ്ടത് ഓങ്കോളജി വിഭാഗത്തിൽ ഓങ്കോളജി സർജന്മാരും ഡോക്ടർമാരുണ്ട്. അങ്ങനെയുള്ള ഡോക്ടർമാരെയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ കൊണ്ടുപോയി കാണിക്കേണ്ടത്. എന്താണെന്ന് വെച്ചാൽ ഓങ്കോളജി വിഭാഗത്തിലുള്ള ഡോക്ടർമാർക്ക് എല്ലാ തരം മുഴകളുടെ വകഭേദങ്ങളും കാര്യങ്ങളും എന്താണ് അതെന്താണെന്നൊക്കെ ഉള്ളത് കറക്റ്റ് അറിയാൻ പറ്റും. ഇപ്പം എൻ്റെ ഒരു കേസിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മുഴ ആൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ആ ഒരു ടൈമിൽ തന്നെ ആൾ പറഞ്ഞത് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റുന്ന ഒരു മുഴയല്ല, സാധാരണ ഒരു മുഴയല്ല, നമ്മൾക്കത് വേഗം ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ അത് ചെയ്യണം, നോക്കണമെന്നും പറഞ്ഞിട്ട്. എനിക്ക് തോന്നുന്നു ആ ഡോക്ടറിന് അത്രയും എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടായിരിക്കും ആ ഡോക്ടർ എൻ്റെ മുഴ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞ ടൈമിൽ തന്നെ ആളതങ്ങനെ പറഞ്ഞതെന്നുണ്ടെങ്കിൽ ആൾക്ക് അത്ര എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടായിരിക്കില്ലേ. ഈ ഗൈനക് കോളേജിലുള്ള ഡോക്ടർ പറയണം കേട്ടുകൊണ്ടപ്പോൾ നിന്നേച്ചെങ്കിൽ ഓ ഞാൻ ഓലൊക്കെയാണ് എൻ്റെ ലൈഫ് തന്നെ പുള്ളിക്കാരത്തി കാരണം പോയാനെ. ഒരു ലേഡി ഡോക്ടറാണ്. നമ്മൾ ഈ ഓങ്കോളജി വിഭാഗത്തിൽ ഈ ഡോക്ടറിനെ കാണാൻ ഞാൻ അപ്പോഴാണ് അറിയണത് ഓങ്കോളജി എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്, ഓങ്കോളജിയിൽ ഓങ്കോളജി ഡോക്ടർമാരുണ്ടെന്നൊക്കെ ഞാൻ അന്നാണ് അറിയണത്. എൻ്റെ ഈ ഒരു അവസ്ഥയിൽ ആണ് ഞാൻ അറിയണത്. അപ്പം ഓങ്കോളജി എന്നും പറഞ്ഞുകൊണ്ട് എല്ലാ മുഴകളും നമ്മൾക്ക് ഈ ഒരു ട്യൂമർ ആയിരിക്കണമെന്നില്ല കേട്ടോ. ഫൈബ്രോയിഡുകളും ഉണ്ടാവും, ട്യൂമർ സെല്ലുകളുണ്ടാവും, അതൊക്കെ പല പല വകഭേദങ്ങളാണ്. ഇതെല്ലാം കറക്റ്റായിട്ട് കണ്ടുപിടിക്കാൻ ഈ ഓങ്കോളജി ഡോക്ടർമാർക്ക് പറ്റും. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ശരിക്കും ഒരു ഓങ്കോളജി ഡോക്ടറെ തന്നെയാണ് പോയി കാണുന്നത്. അപ്പം അങ്ങനെ ചോദിക്കണവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒക്ടോബറിലാണ് ഞാനിങ്ങനെ ബ്രസ്റ്റിലൊരു മുഴ കാണുന്നത്. അപ്പോൾ നമ്മൾക്ക് ഈ സംഭവത്തിൻ്റെ സീരിയസ്നെസ് എന്താണെന്നാൽ നമ്മളിത് ഇത്രത്തോളം സീരിയസ് ഉള്ളൊരു കാര്യമാണെന്നൊന്നും സത്യം പറഞ്ഞാൽ ആ ഒരു ടൈമിൽ നമ്മൾക്ക് അറിയില്ല. നമ്മളിത് കണ്ട് ആ കുഴപ്പമില്ല, അതവിടെ ഒരു കുഞ്ഞു മുഴയല്ലേ, അതവിടെ ഇരിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ കുറച്ച് ടൈമൊക്കെ ശരിക്കും പറഞ്ഞാൽ പോയി. നമ്മുടെ ഫാമിലിയിൽ തന്നെ ഇങ്ങനത്തെ ഒരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മച്ചിയുടെ അനിയത്തിക്ക് ഈ ബ്രസ്റ്റിലൊരു ലമ്പ് വന്നിട്ട് അത് എന്താ പറയുക പറഞ്ഞൊരു ടൈമും കൊണ്ടാണ് ആൾക്ക് കൂടുതലായിപ്പോയി. അത് കറക്റ്റ് ടൈമിൽ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യാത്തതിൻ്റെ ഒരു കുഴപ്പം കൊണ്ടായിരുന്നു എന്തോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആൾ നമ്മളെ വിട്ട് പോയി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഈ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അതൊരു ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അത്രയും നമ്മൾ തമാശക്ക് വിട്ട് കളയേണ്ട ഒരു കാര്യമല്ല എന്നുള്ളത് എനിക്ക് അന്നാ മനസ്സിലായത്. അപ്പോൾ ആളുടെ കാണിച്ചു വെച്ച ഡോക്ടറിനെയാണ് അങ്ങനെ ഞാൻ കാണിച്ച ആ ഡോക്ടറെ ഞാൻ കണ്ടുപിടിക്കുന്നത് അങ്ങനെയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഡോക്ടറിനോട് കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി അത്യാവശ്യം നല്ല നോളജും കാര്യങ്ങളൊക്കെ ഉള്ളൊരു നല്ലൊരു ഡോക്ടറാണ്. നമുക്ക് എന്തും തുറന്ന് പറയാം, നല്ല ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഭയങ്കര അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു ബ്രസ്റ്റിലൊരു മുഴ വന്ന് ബ്രസ്റ്റിലൊരു ട്യൂമറാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രസ്റ്റ് റിമൂവ് ചെയ്ത് മാറ്റണം എന്നുള്ളൊരു കൺസെപ്റ്റാണ് ഒട്ടുമിക്ക ഒരു ഇതിലും കേട്ടേക്കണതും അറിയണതും. പക്ഷേ ഈ ഒരു ഡോക്ടറിൻ്റെ മെത്തേഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും ബ്രസ്റ്റ് റിമൂവ് ചെയ്ത് നീക്കാണ്ട് തന്നെ നമ്മൾ പഴയത് എങ്ങനെയായിരുന്നോ ആ ഒരു രീതിയിൽ പോലെ തന്നെ നമ്മൾക്ക് ഇങ്ങനെ ഒരു അസുഖം വന്നാണെന്നൊരു പാട ഒരു ഇത് നമ്മൾക്ക് തോന്നൂല. ആ ഒരു ഇതിലാണ് ആളുടെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഡോക്ടറെ കുറിച്ചൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല കാര്യങ്ങൾ, ഡോക്ടറിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ അടിപൊളി കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മൾ വേറെ ഒന്നും ചിന്തിച്ചില്ല. നമുക്ക് ഈ ട്യൂമറാണെന്ന് ഓർത്തിട്ടല്ല കേട്ടോ നമ്മളന്ന് ചെല്ലണത് ഡോക്ടറിൻ്റെ കയ്യിൽ. നമ്മളെന്തെങ്കിലും ആവട്ടെ, നമ്മുടെ അവസ്ഥയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മളുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടൊക്കെ പറഞ്ഞ് ഡോക്ടറെ സംസാരിച്ച്, അപ്പോൾ ഡോക്ടർ പറഞ്ഞ് നമുക്കത് വെച്ചുകൊണ്ടിരിക്കണ്ട, എന്തായാലും ഒരു കുഞ്ഞു മുഴയാണെന്നുണ്ടെങ്കിലും നല്ലതിന് വേണ്ടിയിട്ടല്ല നമ്മുടെ ശരീരത്തിൽ വരണത്. അപ്പം അത് നമ്മൾക്ക് വേഗം പുറത്തെടുത്ത് അതെന്താണെന്നുള്ളത് ടെസ്റ്റിന് വിടണമെന്നും പറഞ്ഞ് ഡോക്ടർ പറഞ്ഞ് നവംബർ 21-ാം തീയതി ആയിരുന്നു ഫസ്റ്റ് സർജറി. സർജറി അത് പുറത്തെടുത്ത് അപ്പോൾ ഒരു ചെറിയൊരു സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായുള്ളൂ. ആ സ്റ്റിച്ച് പറഞ്ഞ നേരം കൊണ്ട് ഒരു 15 ദിവസത്തിനുള്ളിൽ സ്റ്റിച്ചൊക്കെ ഉണങ്ങി സെറ്റായി. അപ്പോഴേക്കും നമ്മുടെ റിസൾട്ടൊക്കെ വന്ന്, റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ റിസൾട്ടിൽ ട്യൂമറാണ്. ട്യൂമറിൻ്റെ സെല്ലുകൾ ആ ഇരുന്ന ഭാഗത്ത് നിന്ന് സ്പ്രെഡായി തുടങ്ങി. നമ്മ അത് വെച്ചുകൊണ്ടിരുന്നെച്ചെങ്കിൽ പറഞ്ഞ ടൈമിന് നമ്മുടെ ശരീരത്തോട്ട് മൊത്തം വ്യാപിച്ച് അത് മൊത്തം നമ്മുടെ കയ്യിൽ പോലും പിടിച്ചിരിക്കുക. ഞാനിപ്പോൾ ചിരിച്ച് നിങ്ങളുടെ മുഖത്ത് ഇങ്ങനെ നിൽക്കണ പോലെ ഒന്നും എനിക്ക് നിൽക്കാൻ പറ്റില്ലായിരുന്നു. അപ്പം ഡോക്ടർ പറഞ്ഞ് നമുക്ക് വേഗം അടുത്ത സർജറി ചെയ്യണം, വെച്ചോണ്ടിരിക്കാൻ പറ്റൂല. എന്താണെന്ന് വെച്ചാൽ ആ ഇരുന്നിടത്തുനിന്ന് സ്പ്രെഡ് ആയേക്കണ ഭാഗവും കൂടി നമുക്ക് മാറ്റണം, എടുത്ത് കളയണം ശരീരത്തിൽ നിന്ന്. അങ്ങനെ ഫസ്റ്റ് സർജറി കഴിഞ്ഞ് അതൊന്ന് ഉണങ്ങി തുടങ്ങുന്ന ഒരു ടൈം കേട്ടാ. ഡിസംബർ 16-ാം തീയതി എൻ്റെ സെക്കൻഡ് സർജറിയാണ്. അത് വലിയൊരു സർജറി ആയിരുന്നു. നമ്മൾ ആ ഇരുന്ന ഭാഗത്തു നിന്നൊന്ന് നമ്മളുടെ ആ ഒരു കോശങ്ങളിരിക്കുന്ന ഭാഗം എടുത്ത് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മളുടെ ഫാറ്റി ആയിട്ടിരിക്കുന്ന ഒരു ഭാഗം, അത് സൂട്ടാവണ ഏതൊരു ഭാഗമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭാഗത്തു നിന്നുള്ളൊരു ഫാറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് ഈ എടുത്ത ഭാഗത്തുനിന്ന് അവിടെ വെച്ച് പിടിപ്പിക്കണം. ആ ഒരു രീതി മെത്തേഡാണ് ഡോക്ടർ ചെയ്യണത്. ആ ഒരു മെത്തേഡാണ് എനിക്കും ചെയ്തേക്കണത്. കുറേ പേർക്കൊക്കെ സംശയമുണ്ട്, ബ്രസ്റ്റ് റിമൂവ് ചെയ്ത് ബ്രസ്റ്റ് ഇല്ലേ, ബ്രസ്റ്റ് റിമൂവ് ചെയ്തിട്ടുണ്ടാവോ, അങ്ങനെയൊക്കെ സംശയമുള്ള ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് എല്ലാവർക്കും അറിഞ്ഞോ ഇതാണ് സംഭവം ചെയ്തേക്കണത്. ഞാൻ ഡോക്ടറിനോട് എനിക്കും അറിഞ്ഞുകൊണ്ടായിരുന്നു ഇങ്ങനെയൊക്കെ ബ്രസ്റ്റ് റിമൂവ് ചെയ്ത് കളയണമെന്നുള്ള ഒരു ഓപ്ഷൻ മാത്രമാണ് ഉള്ളൂ എന്നാണ് എൻ്റെയും അറിവുണ്ടായത്. അപ്പം ഞാൻ ഡോക്ടറിനോട് ആ ഒരു ടൈമിൽ ചെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബ്രസ്റ്റ് റിമൂവ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ചെയ്തോട്ടാ, എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ ഇപ്പം ഞാൻ ഡോക്ടറോട് സംസാരിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മുടെ സ്കിന്നിനൊന്നും വേറെ പ്രശ്നമോ തകരാറൊന്നുമില്ല, പിന്നെ ആ സ്കിന്നെടുത്ത് ഞാൻ കളയേണ്ട കാര്യം എന്തിരിക്കണേ. അപ്പം ഞാനത് ചെയ്തു തരാം, ചെയ്ത് കഴിഞ്ഞിട്ട് നീ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നീ പറയുക എവിടെയാണ് നിനക്ക് അസുഖം വന്നിരുന്നതെന്ന് നീ തൊട്ട് കാണിച്ച് പറയണോട്ടാന്ന് പറഞ്ഞിട്ടാണ്. പറഞ്ഞ പോലെ തന്നെ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ പഴയത് എങ്ങനെ ഇരുന്നു വെച്ചോ അതേപോലെ തന്നെ ആണ് എല്ലാം, അതേപോലെ തന്നെ. ഞാൻ കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല, എനിക്ക് ചമ്മൽ. ഈ അപ്പം എന്താ പറയണ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ Breast cancer എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രസ്റ്റ് റിമൂവ് ചെയ്യണമെന്നുള്ളൊരു ആ ഒരു ധാരണ തന്നെ എൻ്റെ മാറിയൊരു ദിവസമായിരുന്നു അന്ന്. അത്ര അഡ്വാൻസ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളാണ് ഡോക്ടറിൻ്റെ ഭാഗത്ത് നിന്ന്. അത് കഴിഞ്ഞ് കഴിഞ്ഞ് അപ്പോൾ ഈ ഡോക്ടർ പറഞ്ഞിരുന്നു ഈ ഒരു ഇങ്ങനെ ഒരു സംഭവം റീകൺസ്ട്രക്റ്റീവ് സർജറി ചെയ്ത് കഴിഞ്ഞാൽ ചിലവർക്കത് പെട്ടെന്ന് സൂട്ടാവും, ചിലവർക്ക് ശരീരത്തോട് പൊരുത്തപ്പെടാത്ത ആളുകളുണ്ട്. അപ്പം ഞാനൊരു ആ കാറ്റഗറിയിലായിരുന്നു. അപ്പോൾ ചെറിയ ഒരു ഭാഗത്ത് നിന്ന് ചെറിയൊരു പസും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പം വീണ്ടും അവിടെ നിന്ന് തുറന്ന് കുറച്ച് നാൾ മുറിവ് തുറന്ന് വെച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നാളൊക്കെ ഒന്ന് എടുത്തു കഴിഞ്ഞിട്ടാണ് ആ മുറിവൊക്കെ ഉണങ്ങി മൂന്നാമതും വീണ്ടും അത് തുന്നി കെട്ടാൻ വേണ്ടിയിട്ട് 3 സർജറി അങ്ങനെ അടുപ്പിച്ച്, 3 ഓരോ നവംബർ, ഡിസംബർ, ജനുവരി 3 സർജറി അങ്ങനെ അടുപ്പിച്ച് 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 ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സമയത്തൊക്കെ ഞാൻ നല്ല കൂളായിട്ട് തന്നെയാണ് ഓപ്പറേഷൻ തിയേറ്ററിൽ പോകുമ്പോൾ നല്ല കൂളായിട്ടും പോവും, ടേബിളിൽ പോയി കിടക്കും. നല്ല ഞാൻ മൂന്നാമത്തെയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ മരവിപ്പിച്ചിട്ടൊന്നുമില്ല, ഓൺ ലൈവായിട്ട് ഞാൻ നിന്ന് ചെയ്യണ നേരത്തൊക്കെ എല്ലാം അറിയണുണ്ടായിരുന്നു. നമ്മത് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കണോണ്ട് തന്നെ ഡോക്ടറിനും എളുപ്പമായിരുന്നു വേഗം നമ്മളെ ശരിയാക്കി എടുക്കാനായിട്ട്. അപ്പം ഇങ്ങനെ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഡൗൺ ആയി പോകരുത്. അതാണ് എനിക്ക് ഏറ്റവും ഞാൻ അനുഭവിച്ചതെന്ന് പറയണത്. നമുക്ക് എന്തൊക്കെ സങ്കടം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചിരിച്ച് നിൽക്കുക, ചിരിച്ച് നിന്ന് നമ്മൾ നല്ല പോസിറ്റീവായിട്ട് അങ്ങോട്ട് നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ഡോക്ടർമാർക്കും അതിൽ പരം വേറെ ഹാപ്പി ഒന്നുമില്ല, വേഗം നമ്മൾ ശരിയാക്കി എടുക്കാൻ പറ്റും. അപ്പം ഇങ്ങനെയൊക്കെയായിരുന്നു കാര്യങ്ങൾ. പിന്നെ മൂന്നാമത്തെ ഇതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ടെസ്റ്റിനൊക്കെ വിട്ട് ടെസ്റ്റ് വന്നു കഴിഞ്ഞപ്പം ആ ടെസ്റ്റിൽ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷെ എനിക്കൊരു മെഡിസിൻ ഉണ്ട്, ആ മെഡിസിൻ കഴിച്ചുകൊണ്ട് തന്നെ ഇരിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനറ്റിക്കായിട്ട് ഇപ്പം ആൻറ്റിയുടെ ആ ഒരു കേസ് വന്നേക്കണോണ്ട് ജനറ്റിക് പ്രശ്നങ്ങളുള്ളതുകൊണ്ട് തന്നെ ഞാൻ ഇത്തിരി നാൾ മരുന്ന് കഴിക്കേണ്ടി വരും. ഇല്ലെന്നുണ്ടെങ്കിൽ വരാനുള്ളൊരു ടെൻഡൻസി ശരീരത്തിനുള്ളത് കൊണ്ട് അങ്ങനെ ഒരു മെഡിസിൻ കഴിക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കണം. അപ്പം മെഡിസിൻ ഉണ്ട്. കീമോ ഒന്നും ചെയ്യേണ്ടി വന്നില്ല. കീമോ ഒക്കെ ചെയ്തുവെച്ചെങ്കിൽ ഇപ്പോൾ ഓൾറെഡി നിങ്ങൾക്കറിയാലോ മുടിയൊക്കെ പോവും. കീമോ ഒക്കെ ഇല്ലാണ്ട് തന്നെ ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു നമ്മൾക്ക് ആ ഓപ്പറേഷൻ ചെയ്ത് കിടക്കണ ആ ഒരു ടൈമിൽ തന്നെ നമുക്ക് ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കീമോ എഫക്റ്റുള്ള ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു എന്ന് തോന്നണം ചെയ്തേച്ചത്. ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എനിക്ക് തോന്നണം. അപ്പോൾ അത് കീമോ എഫക്റ്റുള്ള ഇഞ്ചക്ഷനും കാര്യങ്ങളും ഗുളികകൾ അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഹെയർ ലോസ് ഒന്നും ഇല്ലാത്തത് അതുകൊണ്ടായിരിക്കാം.
പിന്നെ എന്തോ ദൈവത്തിൻ്റെ ഒരു വലിയൊരു മിറാക്കിള് തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഇപ്പോഴും. എനിക്കങ്ങനെ പോയ റിസൾട്ടിനൊന്നും വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പം മരുന്ന് കഴിക്കാൻ കഴിഞ്ഞപ്പോൾ പേടിയായിരുന്നു, മരുന്ന് എങ്ങനത്തെ ഇരിക്കുന്ന ഒരു ചെറിയൊരു പൊടി പോലത്തെ ഒരു മരുന്നുള്ളൂ, ഒരു 2 ഗ്രാം വഞ്ഞൊരു മരുന്ന്, അതിങ്ങനെ കഴിക്കണം, അതുള്ളൂ. അപ്പം ഞാനിങ്ങനെ സേഫായിട്ട് നിൽക്കണം. ചിലപ്പോൾ ഞാൻ കാണിച്ച വിൽ പവറിൻ്റെ ഒരൊറ്റ പേരിലായിരിക്കും എല്ലാം മാറി, എല്ലാം എൻ്റെ ശരീരത്തിനോട് ഞാൻ പൊരുത്തപ്പെട്ടതുകൊണ്ടായിരിക്കാം മാറിപ്പോയത്. അപ്പം ഈ ഒരു അസുഖമൊക്കെ വന്നാൽ ഞാൻ ഒട്ടും ഡൗൺ ആവൊന്നും വേണ്ട, ഇതൊക്കെ മാറ്റിയെടുക്കാവുന്ന കാര്യങ്ങളുള്ളൂ. പിന്നെ ബ്രസ്റ്റ് റിമൂവ് ചെയ്യാതെ തന്നെ ഉള്ളൊരു ട്രീറ്റ്മെൻറ്റാണ് ഞാൻ ചെയ്തേക്കണത്. അപ്പം ഇത് താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ വീഡിയോൻ്റെ തൊട്ട് താഴെ ഞാൻ റിക്വസ്റ്റ് ചെയ്യണമെന്നല്ല, തൊട്ട് താഴെ ഞാൻ ഹോസ്പിറ്റലിലെ നമ്പറും ഡോക്ടറിൻ്റെ നമ്പറൊക്കെ ഇട്ടിട്ടുണ്ട്. താല്പര്യം ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്തോ. ഞാനത് സജസ്റ്റ് ചെയ്യണല്ല ടിന്നൊരു ഡോക്ടറെന്നും പറഞ്ഞുകൊണ്ട്. എനിക്ക് പേഴ്സണലി ഞാൻ ഫുൾ സാറ്റിസ്ഫൈഡ് ആണ് ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ട്. ഇത്രയൊക്കെ ഉള്ളൂ. ഞാനിപ്പോൾ സേഫായിട്ടിരിക്കണേ, ഇനി ഒന്നും വരാതിരിക്കാൻ എല്ലാവരും പ്രാർത്ഥിക്കണം. വന്നാലും നമ്മൾ അതിജീവിച്ച് പോകുന്നേ, അല്ലാണ്ട് പിന്നെ എവിടെ പോകാൻ. ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും ഇങ്ങനെ കീമോ എന്താണ് ചേച്ചിക്ക് ചെയ്താന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത് കേട്ടോ. അപ്പം ഇങ്ങനെ ഈ ഒരു അവസ്ഥയിൽ കൂടി പോകണ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരമാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും ഒരു സംശയവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് മെയിൽ ചെയ്തോ, ഞാൻ എൻ്റെ നമ്പർ തരാം. അപ്പം നമുക്ക് സംസാരിക്കാം. സംസാരിച്ച് എൻ്റെ അനുഭവങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് ഞാൻ ഷെയർ ചെയ്ത് തരാം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുക, ഇങ്ങനെയൊന്നും ആർക്കും വരാതിരിക്കട്ടെ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കേ.